اتقوا الله عباد الله. أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هو الذي جعل لكم الأرض ذلولا فامشوا في مناكبها فامشوا في مناكبها وكلوا من رزقه وإليه النشور. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ അഖില മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തക്കുകളായി ജീവിതത്തെ ശരിയായ രൂപത്തിൽ ചിട്ടപ്പെടുത്തണമേ എന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ജീവിക്കുന്ന കാലമത്രയും റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തക്കുകളിലും മുഖ്ലിസുകളിലും പെടുത്തി അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ രാത്രിയിലെ ഉറക്ക് കഴിഞ്ഞാൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ നമ്മുടെ പകൽ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ സമയം എന്തിനാണ് നാം വിനിയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മനുഷ്യരിൽ ബഹുഭൂരിപക്ഷവും അധ്വാനത്തിന് വേണ്ടിയിട്ടാണ്. മനുഷ്യരുടെ ഒരു പ്രകൃതമാണ് മരണത്തോടുകൂടി ജീവിതം അവസാനിക്കുമെന്ന് വിശ്വസിക്കുന്ന പരലോക വിശ്വാസമില്ലാത്ത സത്യനിഷേധികളായ മനുഷ്യർ പോലും അവരുടെയും ഒരു പ്രകൃതമാണ് അധ്വാനിക്കുക എന്നുള്ളത്. കാരണം അധ്വാനം കൊണ്ട് മാത്രമേ അവൻ്റെ ജീവിതവും അവൻ്റെ കുടുംബത്തിൻ്റെ ജീവിതവും അവൻ്റെ മക്കളുടെ കാര്യവും അതുപോലെ തന്നെ പരലോകത്തിൻ്റെ വിഷയത്തിൻ്റെ സാമ്പത്തികമായ വിഷയങ്ങളിലുമെല്ലാം ധാരാളം സാമ്പത്തികമായ ഉത്തരവാദിത്വങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യർ അധ്വാനിക്കുന്നവരാണ്. ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഭാര്യയെയും മക്കളെയും ഒക്കെ വിട്ടിട്ട് അയാൾ പ്രവാസ ലോകത്തേക്ക് പറന്നുയരുന്നത് ഒരിക്കലും അവിടെ സുഖവാസ കേന്ദ്രത്തിലേക്കല്ല പോകുന്നത്. ചുട്ടുപൊള്ളുന്ന ആ എരുതിയിൽ പത്തും പതിനാറും നിലയുള്ള ഫ്ലാറ്റുകളുടെ മുകളിൽ പുറത്തിരിക്കുന്ന എ സിയുടെ കംപ്രസർ ഒന്ന് പണിയുന്നതിന് വേണ്ടിയിട്ട് പുറത്ത് ഒന്ന് കാല് വഴുതിയാൽ പതിനാറോ പതിനേഴോ നിലയുള്ള ഫ്ലാറ്റിൽ നിന്ന് താഴേക്ക് തകർന്നു പോകും. ആ സാഹസത്തിന് ആ പ്രവാസി അല്ലെങ്കിൽ അധ്വാനിക്കുന്ന ഒരു മനുഷ്യൻ മുതിരുന്നത് തൻ്റെ മാത്രം ഉദരത്തിൻ്റെ പ്രശ്നമല്ല, തൻ്റെ മക്കളും തൻ്റെ കുടുംബവും പ്രയാസമില്ലാതെ അല്ലലില്ലാതെ ജീവിക്കണം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആത്മാഭിമാനത്തോടുകൂടി മറ്റൊരാളെയും ആശ്രയിക്കാതെ സ്വയം തൊഴിൽ കണ്ടെത്തി അതിൽ നിന്നും കിട്ടുന്ന ഒരു നൂറ് രൂപ, അതിൽ നിന്നും കിട്ടുന്ന അധ്വാനത്തിൻ്റെ ബലം കൊണ്ട് ഭക്ഷണം കഴിക്കുകയും തൻ്റെ കുടുംബത്തെ പോറ്റുകയും ചെയ്യുമ്പോൾ ആ മനുഷ്യന് കിട്ടുന്ന ആത്മനിർവൃതി പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്. എന്നാൽ ഈ അധ്വാനത്തെയും അധ്വാനിച്ച് ജീവിക്കുന്ന പ്രകൃതത്തെയും നശിപ്പിച്ചു കളയുന്ന ഒരു ദുശ്ശീലമാണ് ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന സ്ത്രീധനങ്ങൾ. ആരോഗ്യവാനായ ഒരു ചെറുപ്പക്കാരൻ രണ്ട് പെൺകുട്ടികളുള്ള ഒരു വീട്ടിലേക്ക് പോയിട്ട് എനിക്ക് ഇന്ന സ്വർണവും ഇന്ന സ്വത്തുവകകളുമൊക്കെ വേണം, പോക്കറ്റ് മണിയായിട്ട് എനിക്ക് ഇരുപതും ഇരുപത്തിയഞ്ചും ലക്ഷം രൂപ വേണം. വിവാഹത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ അയാൾ ധരിച്ചിരിക്കുന്ന വസ്ത്രവും അതുപോലെ അയാളുടെ ചെരുപ്പും അയാൾ ധരിച്ചിരിക്കുന്ന എല്ലാം ഒരു പെൺകുട്ടിയുടെ പിതാവിൻ്റെ വിയർപ്പിൻ്റെ മൂല്യമായിരിക്കും. അതൊരിക്കലും ആത്മാഭിമാനമുള്ള വിശ്വാസിക്ക് ചേർന്നതല്ല. ഒരാത്മാഭിമാനമുള്ള വിശ്വാസി പകലന്തിയോളം പണിയെടുത്ത് അയാളുടെ ആരാധനകളും ഇബാദത്തുകളുമൊക്കെ അനുഷ്ഠിക്കുന്നതിനോടൊപ്പം തൻ്റെ ആത്മാഭിമാനം പണയം വെക്കാതെ മറ്റൊരാളുടെയും തണലിലും അതുപോലെ ആശ്രയത്തിലുമാകാതെ എൻ്റെ അധ്വാനം കൊണ്ട്, എൻ്റെ ജോലിയിൽ നിന്ന്, എൻ്റെ കച്ചവടത്തിൽ നിന്ന് എനിക്ക് കിട്ടുന്ന വേതനം കൊണ്ട് മറ്റൊരാളെയും ആശ്രയിക്കാതെ എനിക്ക് കഴിയണം. എൻ്റെ കുടുംബത്തെയും എൻ്റെ മക്കളെയും എൻ്റെ മാതാപിതാക്കളെയും പോറ്റണം. ഇതാണ് ഒരു വിശ്വാസി ആഗ്രഹിക്കുന്നത്. അതാണ് ലോകത്ത് വന്ന പ്രവാചകന്മാരൊക്കെയും പഠിപ്പിച്ചത്. ലോകത്ത് വന്ന പ്രവാചകന്മാരൊക്കെ മതം വിറ്റുകൊണ്ട് അല്ലെങ്കിൽ ഇന്ന് കാണുന്ന രൂപത്തിൽ മതത്തെ വിൽപ്പന ചരക്കാക്കിക്കൊണ്ട് ഉപജീവനം അനുഷ്ഠിച്ചവരായിരുന്നില്ല. അവരൊക്കെയും അധ്വാനിക്കുകയും അള്ളാഹുവിൻ്റെ മതം പ്രബോധനം ചെയ്യുകയും ചെയ്യുന്നവരായിരുന്നു. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം ഇത്തരണത്തിൽ നാം ഓർക്കേണ്ടതാണ് സഹോദരങ്ങളെ. മക്കയിൽ നിന്ന് മദീനയിലേക്ക് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബത്ത് പാലായനം ചെയ്യുമ്പോൾ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മക്കയിൽ സമ്പന്നനായ ഒരു കച്ചവടക്കാരനായിരുന്നു. മക്കാ മുശ്രിക്കുകൾ അവർ ധരിച്ചിരുന്ന ചപ്പലും വസ്ത്രവും അഴിച്ചു വാങ്ങിയ അവരുടെ മുഴുവൻ സമ്പത്തുകളും പിടിച്ചു വാങ്ങി ഉടുതുണിക്ക് മറുതുണിയില്ലായതായിരുന്നു മക്കയിൽ നിന്നവർ മദീനയിലേക്ക് പാലായനം ചെയ്തത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലുള്ള മുഹാജിറുകളെയും അൻസാരികളെയും ഒരുമിച്ച് കൂട്ടി അൻസാരികളായ ഓരോ സഹോദരന്മാരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഈ മുഹാജിരീങ്ങൾ, ഈ അഭയാർത്ഥികളായി മക്കയിൽ നിന്ന് വന്ന ഈ സഹോദരന്മാർ നിങ്ങളുടെ സഹോദരങ്ങളാണ്. നിങ്ങൾ അവർക്ക് വേണ്ടുന്നതൊക്കെ ചെയ്തു കൊടുക്കണം. മഹാനായ അബ്ദുറ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ സഹോദരനായി നിശ്ചയിച്ച് ഇയാളെ വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഇത് രണ്ട് നിലകളുള്ള വീടാണ്. ഇതിൻ്റെ ഒരു നില ഞാൻ താങ്കൾക്ക് തരും, താങ്കൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം. ഈ മുന്നിൽ കാണുന്ന തോട്ടങ്ങളുണ്ടല്ലോ, രണ്ട് തോട്ടങ്ങൾ എനിക്കുണ്ട്. താങ്കൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു തോട്ടം ഞാൻ താങ്കൾക്ക് തരാം. മദീനയിൽ വിവാഹം കഴിക്കാൻ വലിയ ചെലവും ഉത്തരവാദിത്വവുമാണ്. എൻ്റെ രണ്ട് ഭാര്യമാരുണ്ട്, ഒരു ഭാര്യയെ താങ്കൾക്ക് ഞാൻ വിവാഹം ചെയ്തു തരാം.
ഇതെല്ലാം കേട്ടപ്പോൾ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ബാറക്കല്ലാഹു ലക്കും ഫീ മാലിക്കും, താങ്കൾക്കും താങ്കളുടെ സമ്പത്തിലും താങ്കളുടെ സ്വത്തുവകകളിലുമൊക്കെ അള്ളാഹു അനുഗ്രഹം ചെയ്യട്ടെ. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ആ അൻസാരിയോട് പറഞ്ഞത്, ദുല്ലനി അലസ്സൂഖ്, ജനങ്ങൾ കൂട്ടം കൂടുന്ന മാർക്കറ്റ് എനിക്കൊന്ന് കാണിച്ചു തന്നാൽ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഞാൻ എന്തെങ്കിലും കച്ചവടം ചെയ്ത് ഉപജീവനം നടത്തിക്കൊള്ളാം. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ ആ അൻസാരി മാർക്കറ്റ് കാണിച്ചു കൊടുത്തു. ആ മാർക്കറ്റിൽ അദ്ദേഹം ചുറ്റി നടന്നു. ഇവിടുത്തെ ജനങ്ങൾക്ക് എന്താണ് ആവശ്യം, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കച്ചവടം എന്താണ്? മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അവിടെയുണ്ടായിരുന്ന ഒരു ജൂത സഹോദരന്റെ കയ്യിൽ നിന്ന് പാൽക്കട്ടിയും വെണ്ണയും വില കൊടുത്തു വാങ്ങി കുറേ സാധനങ്ങൾ മാർക്കറ്റിൽ വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചു. ഹലാലായ രൂപത്തിൽ അദ്ദേഹം കച്ചവടം ആരംഭിച്ചു. അഞ്ചു വർഷക്കാലം കഴിയുമ്പോൾ മക്കയിൽ എത്ര സമ്പത്തും ധന്യതയും ഉണ്ടായിരുന്നുവോ അതിനേക്കാളും വലിയ സമ്പത്തിന്റെ ഉടമയായി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മാറി. മദീനയിലെ അൻസ്വാരികൾ ചോദിച്ചു, താങ്കൾ പരമദരിദ്രനായിക്കൊണ്ടാണ്, ഉടുതുണിക്ക് മറുതുണിയില്ലാതെയാണ് മദീനയിലേക്ക് വന്നത്. ഇവിടെ അറിയപ്പെട്ട സമ്പന്നരായ കച്ചവടക്കാരിൽ താങ്കൾ ഒരാളായിരിക്കുന്നു. എങ്ങനെയാണ് ഈ ഒരു അത്ഭുതം നടന്നത്? മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വലം നഷ്തരി ഗൈബ, ഞാൻ ഒരിക്കലും ഉപഭോക്താവിന് കേടുവന്നത് മോശമായത് വിൽക്കുകയില്ല. ഞാൻ നല്ലത് മാത്രമേ കൊടുക്കൂ. ഒരു നല്ല കച്ചവടക്കാരനായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും അള്ളാഹുവിൻ്റെ മുന്നിൽ ഞാൻ ഉത്തരം പറയേണ്ടി വരുമെന്ന് ബോധ്യമുള്ള, കച്ചവടത്തിൻ്റെ എല്ലാ രൂപങ്ങളെക്കുറിച്ചും അറിയാവുന്ന ഹലാലായ കച്ചവടം നടത്തി മദീനയിലെ സമ്പന്നനായി മാറിയ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം ഞാൻ പറഞ്ഞത്, സഹോദരന്മാരെ, അദ്ദേഹം ആത്മാഭിമാനം പണയം വെക്കാതെ തൻ്റെ കൂട്ടുകാരൻ തോട്ടവും സമ്പത്തുമൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ആ മാർക്കറ്റിലെ ചെറിയ കച്ചവടം കൊണ്ട് ഉപജീവനം ആരംഭിച്ചു. പരിശുദ്ധ ദീനുൽ ഇസ്ലാമും പ്രവാചക മാതൃകകളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് മറ്റൊരാളെയും ആശ്രയിക്കാതെ, മറ്റൊരാളുടെയും കീഴിലായി പോകാതെ സ്വന്തം അധ്വാനിച്ചുകൊണ്ട് കുടുംബം പോറ്റുക എന്നുള്ളത് പരിശുദ്ധ ദീനുൽ ഇസ്ലാം വളരെ വലിയ മഹത്വം നൽകുന്നതാണ്. നമ്മളൊക്കെയും വെള്ളിയാഴ്ച ഒരുമിച്ച് കൂടി, നമുക്കൊക്കെയും വിവിധ തൊഴിലുകളുണ്ട്, വിവിധ ജോലികളിൽ ഏർപ്പെട്ടവരായിരുന്നു. അള്ളാഹുവിൻ്റെ ഈ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയത് പടച്ച റബ്ബ് നമ്മെ ക്ഷണിച്ചിട്ടാണ്.
വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇദാ നൂദിയ ലിസ്സലാത്തു മിൻ യൗമിൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കപ്പെട്ടാൽ ഫസ്അഉ ഇലാ ദിക്രില്ലാ, അള്ളാഹുവിന്റെ സ്മരണയിലേക്ക്, നാഥനെ കുറിച്ചുള്ള ഓർമ്മയിലേക്ക് നിങ്ങൾ ധൃതിപ്പെട്ട് വരണം. വദറുൽ ബൈഅ, നിങ്ങളുടെ കച്ചവടം മാറ്റിവെക്കണം, നിങ്ങളുടെ തൊഴിൽ മാറ്റിവെക്കണം, നിങ്ങളുടെ ഉപജീവന മാർഗം കുറച്ചു നേരത്തേക്ക് മാറ്റിവെക്കണം. ഇതെല്ലാ ദിവസവുമല്ല സഹോദരങ്ങളെ, ആഴ്ചയിൽ ഒരു ദിവസമാണ്. എന്നാൽ തൊട്ടടുത്ത വചനത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തിയത് ഫൈദാ ഖുളിയത്തിസ് സ്വലാ, അങ്ങനെ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ, നമസ്കാരവും ആരാധനയും പ്രാർത്ഥനയും ഒക്കെ കഴിഞ്ഞാൽ വീണ്ടും അള്ളാഹു ഓർമ്മപ്പെടുത്തി ഫന്തശിറൂ ഫിൽ അർദ്, അള്ളാഹുവിൻ്റെ ഭൂമിയിലേക്ക് നിങ്ങൾ വ്യാപിക്കണം, അള്ളാഹുവിൻ്റെ ഭൂമിയിലേക്ക് നിങ്ങൾ ഇറങ്ങണം, നിങ്ങളുടെ തൊഴിലിലേക്ക്, നിങ്ങളുടെ ഉപജീവനത്തിലേക്ക് നിങ്ങൾ ഇറങ്ങണം. വബ്തഗൂ മിൻ ഫളിലില്ലാ, അള്ളാഹുവിൻ്റെ ഫളിൽ, ഔദാര്യം നിങ്ങൾ തേടണം. അള്ളാഹുവിൻ്റെ ഈ ഭൂമികയിലേക്ക് ഇറങ്ങി കച്ചവടം ചെയ്യുന്നവർ കച്ചവടത്തിലേക്ക്, ഓരോ തൊഴിലുകൾ ചെയ്യുന്നവർ അവരുടെ തൊഴിലിലേക്ക് നിങ്ങൾ ഏർപ്പെടണം. നമസ്കാരം കഴിഞ്ഞ് എഴുത്തിക്കാഫുമായി ഇശാ നമസ്കാരം വരെ പള്ളിയിൽ തന്നെ കഴിഞ്ഞുകൂടാനല്ല പറഞ്ഞത്. നമസ്കാരം കഴിഞ്ഞാൽ ഫൈദാ ഖുളിയത്തിസ് സ്വലാ, നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ പുറത്തേക്കിറങ്ങണം, നിങ്ങളുടെ ഉപജീവനത്തിലേക്ക് ഏർപ്പെടണം, നിങ്ങളുടെ തൊഴിലിലേക്ക് ഏർപ്പെടണം. ആത്മാഭിമാനം പണയം വെക്കാതെ അധ്വാനിച്ച് നിങ്ങൾ ജീവിക്കണം. അതാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു ആരോഗ്യവാനായ ഒരു മനുഷ്യൻ മിക്കവാറും പള്ളിയിലെ ഇത്തിക്കാഫുമായിട്ട് എപ്പോഴും കാണും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു അനുചരനോട് ചോദിച്ചു, അദ്ദേഹം എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്, അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്? ആ സമയം ആ അനുചരൻ പറഞ്ഞു, ഇദ്ദേഹത്തിനൊരു സഹോദരനുണ്ട്, അദ്ദേഹം അധ്വാനിച്ചിട്ട് ഈ സഹോദരന് കൊണ്ടുവന്ന് ഭക്ഷണവും വേണ്ടുന്നതൊക്കെ ചെയ്തു കൊടുക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ അധ്വാനിക്കുന്ന സഹോദരനുണ്ടല്ലോ, കുടുംബത്തിലെ മക്കളെയും സഹോദരങ്ങളെയും ഒക്കെ പോറ്റുന്ന ആ സഹോദരൻ ഇദ്ദേഹത്തെക്കാൾ വലിയ പദവിയിലും വലിയ പ്രതിഫലത്തിലുമാണ് ആ മനുഷ്യൻ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരനുചരൻ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, അയ്യുൽ കസ്ബി അത്യബ്, ഒരു മനുഷ്യൻ ചെയ്യുന്ന ഉപജീവന മാർഗങ്ങളിൽ ഏറ്റവും അത്യബായത്, ഏറ്റവും പരിശുദ്ധമായത് എന്താണ്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അമലുർ റജുലു ബിയദിഹി.
ഒരു മനുഷ്യൻ അവൻ്റെ കരങ്ങൾ കൊണ്ട്, അവൻ്റെ ശരീരം കൊണ്ട് അധ്വാനിച്ച് ജീവിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ വിശുദ്ധമായ ജീവിതമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ഖുതുബയുടെ ആമുഖമായി ഞാൻ ഓതി വെച്ച വചനം ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂല, ഭൂമിയെ ഞാൻ നിങ്ങൾക്ക് വിധേയമാക്കി തന്നിരിക്കുന്നു. അതുകൊണ്ട് ഫംശൂ ഫീ മനാകിബിഹ, ആ ഭൂമിയിൽ നിങ്ങൾ ഉപജീവനം, അധ്വാനം നിങ്ങൾ തേടിക്കൊള്ളുക. ഫംശൂ ഫീ മനാകിബിഹ, ആ ഭൂമിയിൽ കച്ചവടമാകട്ടെ, കൃഷിയാകട്ടെ, ഏതേത് തൊഴിലുകളാകട്ടെ നിങ്ങൾ ചെയ്തു കൊള്ളുക. വകുലൂ മിർ റിസ്ഖിഹി, എന്നിട്ട് ആ അധ്വാനത്തിലൂടെ കിട്ടുന്ന, ആ കച്ചവടത്തിലൂടെ കിട്ടുന്ന, ആ തൊഴിലിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഭക്ഷണം നിങ്ങൾ ആഹരിക്കുകയും ചെയ്യുക. വഇലൈഹിൻ നുശൂർ, അവിടെയും അള്ളാഹു ഓർമ്മപ്പെടുത്തിയത് നിങ്ങൾ എൻ്റെ അടുക്കലേക്കാണ് മടങ്ങി വരേണ്ടത്. നിങ്ങൾ കച്ചവടം ചെയ്യുമ്പോൾ, നിങ്ങൾ കൃഷി ചെയ്യുമ്പോൾ, നിങ്ങൾ തൊഴിൽ ചെയ്യുമ്പോൾ ഉപഭോക്താവിനെ കബളിപ്പിക്കുന്ന കച്ചവടക്കാരനാകരുത്. കൃഷി ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് രോഗങ്ങൾ ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള കൃഷിയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. അവിടെയൊക്കെയും നിങ്ങൾ അള്ളാഹുവിനെ ഓർമ്മിക്കണം. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അധ്വാനിച്ച് ആ വിയർപ്പൊഴുക്കി അതിൽ നിന്നും കിട്ടുന്ന വേതനത്തിലൂടെ തൻ്റെ കുടുംബത്തെയും മക്കളെയും പോറ്റണമെന്നാണ് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ലോകത്ത് വന്ന പ്രവാചകന്മാരൊക്കെയും നമുക്കതിന് മാതൃക കാണിച്ചു തന്നവരാണ്. നമ്മുടെ പൂർവികരായ പ്രപിതാക്കന്മാർ അധ്വാനശീലമുള്ള മനുഷ്യരാണ്. ഒരു കാലത്ത് കാളവണ്ടിയും അതുപോലെ മൃഗങ്ങളെയൊക്കെ ഉപയോഗിച്ച് കൃഷി ചെയ്തിരുന്ന നമ്മുടെ പൂർവിക പ്രപിതാക്കന്മാർ, കപ്പലുകളിൽ ഗൾഫിലേക്ക് പോയി ജോലി ചെയ്തിരുന്നവർ, അവർ ഇന്നും അധ്വാനശീലരായതുകൊണ്ട് അവരുടെ ശരീരം ഉരുക്കുമുഷ്ടി പോലെയാണ്, അധ്വാനിക്കുന്നവരായിരുന്നു. എന്നാൽ പുതിയ തലമുറ എ സി റൂമിൻ്റെ ഉള്ളിൽ ഇരുന്ന് മാത്രമേ ഞങ്ങൾ വർക്ക് ചെയ്യുള്ളൂ, അതല്ലാത്ത പണികളൊന്നും ഞങ്ങൾ ചെയ്യില്ല, അതിലതല്ലാത്തതിലൊന്നും നമ്മൾ ഏർപ്പെടില്ല എന്നൊരു രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ മക്കളെ അധ്വാനശീലരാക്കണം. പ്ലസ് ടു കഴിയുമ്പോൾ അവൻ ജോലിയും പഠനവുമായി മുൻപോട്ട് പോകണം എന്നും ആ മനുഷ്യൻ സ്വന്തം മക്കൾ ഒരു ജോലി കഴിഞ്ഞ് തൊഴിലിലേക്ക് ഏർപ്പെടുന്നതുവരെ ആ പിതാവ് അയാൾക്ക് ഭക്ഷണം കൊടുക്കുന്ന രീതി മാറിയിട്ട് പ്ലസ് ടുവോ അതുപോലുള്ള ക്ലാസ് കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയും പഠിക്കുകയും ചെയ്യുന്ന അധ്വാനശീലം നമ്മുടെ മക്കളിൽ ഉണ്ടാക്കിയെടുക്കണം. സഹോദരങ്ങളെ, അങ്ങനെ അധ്വാനിച്ച് ജീവിക്കുന്നതിലേക്ക് നമ്മുടെ മക്കളെ നാം പരിശീലിപ്പിച്ചെടുക്കണം. ചില മനുഷ്യർ അമ്പത്തിയഞ്ചോ അറുപതോ വയസ്സാകുമ്പോൾ ഞാൻ ആരോഗ്യ വിഷയത്തിൽ ഒരുപാട് പിറകിലാണ്, എനിക്ക് എന്നെ കൊണ്ട് ഇനി പഴയതുപോലെ കഴിയില്ല, ജോലിയിൽ നിന്നും കച്ചവടത്തിൽ നിന്നുമൊക്കെ ഉൾവലിയുകയും വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ രോഗങ്ങളുമായി കഴിയുന്നതിൻ്റെ കാരണം അവർ പുറത്തേക്ക് ഇറങ്ങാത്തത് കൊണ്ട്, അവർ അധ്വാനിക്കാത്തത് കൊണ്ട്, ജനങ്ങളുമായി സമ്പർക്കത്തിലേക്ക് ഏർപ്പെടാത്തത് കൊണ്ട് അവരുടെ മനസ്സ് അവരെ പറഞ്ഞു പഠിപ്പിച്ചത് അത്തരണത്തിലാണ്. എന്നാൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ ചെറിയ ചെറിയ കച്ചവടവുമായി ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയി പതിനായിരക്കണക്കിന് തൊഴിൽ കൊടുക്കുന്ന മനുഷ്യർ എഴുപതും എഴുപത്തിയഞ്ചും പ്രായം കഴിഞ്ഞവരാണ്. അവിടെയൊക്കെ ഈ അധ്വാനത്തിൻ്റെ മഹിതമായ ഒരു സന്ദേശമാണ് നമ്മെ പഠിപ്പിക്കുന്നത് സഹോദരങ്ങളെ. അതുമാത്രമല്ല, അധ്വാനശീലം നമ്മെ പഠിപ്പിക്കുന്നത് മനുഷ്യരെ ചൂഷണം ചെയ്യുന്നതിൽ നിന്ന്, മറ്റുള്ളവരുടെ സമ്പത്ത് അപഹരിക്കുന്നതിൽ നിന്ന്, എവിടെ നിന്നെങ്കിലും കുറച്ച് ധനം കടം വാങ്ങുക, എന്നിട്ട് വീണ്ടും മറ്റിടത്ത് ചെലവഴിക്കുക, അധ്വാനിക്കാതെ നഖം നനയാതെ നത്തപിടിക്കുന്ന രൂപത്തിലേക്ക് ഒരു വിശ്വാസി മാറാൻ പാടില്ല. മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്ന, മറ്റുള്ളവരെ പറ്റിക്കുന്ന, അതുപോലെ കബളിപ്പിക്കുന്ന രൂപത്തിലേക്ക് മോഷണവും തട്ടിപ്പുമായി നടക്കുന്ന മനുഷ്യരുമുണ്ട്. ഇക്കഴിഞ്ഞ ആഴ്ചയിൽ പോലും കോഴിക്കോട് ഒരു ഹോസ്പിറ്റലിൽ രോഗിയായി കഴിയുന്ന ഒരാളുടെ റൂമിലേക്ക് ആ മനുഷ്യൻ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന അൻപതിനായിരം രൂപ മോഷണം ചെയ്തതിൽ പിടിക്കപ്പെട്ടത് ഒരു മുസ്ലിം നാമധാരിയായ സഹോദരനാണ്. സഹോദരങ്ങളെ, അവിടെയൊക്കെയും നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും ഒക്കെ പഠിപ്പിക്കേണ്ടത് അധ്വാനശീലരായി, നന്നായി ജോലി ചെയ്യുന്നവരായി, സമൂഹത്തെ ചൂഷണം ചെയ്യാതെ സത്യസന്ധമായ രൂപത്തിൽ അധ്വാനിച്ച് കിട്ടുന്ന ക്യാഷിന് വളരെ വലിയ മൂല്യമുണ്ട് എന്ന മഹിതമായ ഒരു സന്ദേശം നാം അവരെ പഠിപ്പിക്കേണ്ടതുണ്ട്. ലോകത്ത് വന്ന പ്രവാചകന്മാരൊക്കെയും അധ്വാനിക്കുന്നവരായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകത്വത്തിനു മുമ്പ് കുട്ടിയായിരിക്കുമ്പോൾ ആടുകളെ മേക്കുമായിരുന്നു. പിന്നീട് പ്രവാചകൻ മക്കയിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ, വിൽപ്പന ചരക്കുകൾ വാങ്ങിയിട്ട് വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുപോയി കച്ചവടം നടത്തുമായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകത്വം കഴിഞ്ഞ് പ്രവാചകത്വം ലഭിച്ചതിന് ശേഷവും ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, അള്ളാഹുവിൻ്റെ റസൂല് കച്ചവടം ചെയ്യുമായിരുന്നു. ആ കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ധനം കൊണ്ട് പ്രവാചകൻ ദാനധർമ്മം ചെയ്യുമായിരുന്നു. ആ പ്രവാചകന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, ലോകത്തിൻ്റെ പ്രവാചകന്മാരൊക്കെയും അധ്വാനിച്ച് ജീവിക്കുന്നവരായിരുന്നു. മഹാനായ നൂഹ് അലൈഹിസ്സലാം നന്നായി ആശാരിപ്പണി ചെയ്യുന്ന ഒരു നജ്ജാർ, ഒരു ആശാരിപ്പണിയായിരുന്നു. നന്നായി കപ്പൽ നിർമ്മിക്കുമായിരുന്നു. ഇസ്ലാം ഏതൊരു പണിക്കും ഏതൊരു തൊഴിലിനും മോശമായ ഒരു മതവും വർണ്ണവും വിവേചനവും നൽകുന്നില്ല. എന്തു ജോലിയും ചെയ്ത് ജീവിക്കാം. എന്നാൽ മനുഷ്യരുണ്ടാക്കിയെടുത്ത ചില ആചാരങ്ങളുണ്ട്. കടലിൽ പണിയെടുക്കുന്ന ഇന്ന മനുഷ്യർ, മുടി വെട്ടിക്കൊടുക്കുന്ന ഇന്ന ആൾക്കാർ, അതുപോലെ തന്നെ ആശാരിപ്പണി നടത്തുന്നവർ, അവരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. അവർ സമൂഹത്തിൽ കുറഞ്ഞവരാണ്. ഒരിക്കലുമില്ല. ആരുടെയും മുന്നിൽ കൈനീട്ടാതെ, ആരുടെയും മുന്നിൽ യാചിക്കാതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ആരോഗ്യത്തോടെ ആത്മാഭിമാനം പണയം വെക്കാതെ കടലിനോട് മത്സരിക്കുന്നവർ, അതുപോലെ തന്നെ മനുഷ്യർക്ക് മുടി വെട്ടിക്കൊടുക്കുന്നവർ. സഹോദരങ്ങളെ, അധ്വാനിച്ച് ജീവിക്കുന്നതിൽ എന്ത് മ്ലേച്ഛതയാണ്, എന്ത് മോശമാണ് അവരിലുള്ളത്. മഹിതമായ ഒരു സന്ദേശമാണ് വിശുദ്ധ ഖുർആനും പ്രവാചകനും നമ്മെ പഠിപ്പിക്കുന്നത്. എല്ലാ തൊഴിലുകൾക്കും മഹത്വമുണ്ട്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം ഉണർത്തുന്നത്, അഭയാർത്ഥിയായി മദിയനിലേക്ക് പോകുമ്പോ ഷുഐബ് അലൈഹിസ്സലാം എന്ന പ്രവാചകന്റെ കീഴിലേക്ക് ചെല്ലുമ്പോ തൻ്റെ നാട് വിട്ടു വന്നപ്പോ ആ സമ്പന്നനായ ഷുഐബ് അലൈഹിസ്സലാം എൻ്റെ മകളെ വിവാഹം ചെയ്ത് തരാമെന്ന് പറയുകയല്ല, ഷുഐബ് അലൈഹിസ്സലാം മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞത് വിശുദ്ധ ഖുർആൻ ഇപ്രകാരം ഓർമ്മപ്പെടുത്തുന്നു. ഖാല ഇന്നി ഉരീദു അൻ ഉൻകിഹക ഇഹ്ദ ബനതയ്യ ഹാതൈനി അലാ അൻ തഅജുറനി സമാനിയ ഹിജജ്. എട്ട് വർഷക്കാലം ഈ ആടുമാടുകളെയൊക്കെ നോക്കി ഇവിടുത്തെ ഈ കൂലി ജോലികളൊക്കെ ഏർപ്പെട്ടാൽ എൻ്റെ രണ്ടു മക്കളിൽ നിന്ന് ഒരാളെ ഞാൻ നിനക്ക് വിവാഹം ചെയ്തു തരാം. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം എട്ടു വർഷക്കാലം അവിടെ പണിയെടുത്തു. ഷുഐബ് അലൈഹിസ്സലാം എന്ന പ്രവാചകൻ കൃത്യമായ ഒരു കൂലിയായിരുന്നു, ആ മഹറായിരുന്നു ആ ജോലി. ആ അധ്വാനത്തിന്റെ മഹിതമായ വലിയൊരു സന്ദേശമാണ് പരിശുദ്ധമായ ഖുർആനിലൂടെയും പ്രവാചകന്മാരുടെ ജീവിതത്തിലൂടെയും അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, മാത്രമല്ല, അധ്വാനിക്കുന്ന മനുഷ്യർക്ക് അവരുടെ വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് അവരെ ചൂഷണം ചെയ്യാതെ അവരുടെ വേതനം കൊടുക്കുക എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തി. നാളെ പരലോകത്ത് മൂന്നാൾക്കാരുടെ കാര്യത്തിൽ ഞാൻ തർക്കിക്കും. അതിലൊരു കൂട്ടർ, അതിലൊരു വിഭാഗം നമ്മളെ ജോലിക്ക് വിളിച്ചു. എന്തായാലും കൃത്യമായ ഒരു ജോലിക്ക് വേണ്ടി അവരെ വിളിച്ചിട്ട് പണി കഴിഞ്ഞതിന് ശേഷം വലം യുഅ്തി അജ്റ, അവർക്ക് കൂലി കൊടുത്തിട്ടില്ല. എത്രയെത്രയോ വലിയ കച്ചവടക്കാർ പാവം മനുഷ്യരെ വിളിച്ചൊരു മാസം പണിയെടുപ്പിച്ചിട്ട് അതൊരു ട്രെയിലാണ്, ആ ഒരു മാസത്തെ ശമ്പളം കൊടുക്കുകയില്ല. പുതിയ പുതിയ തട്ടിപ്പ് വിദ്യകൾ ചില വലിയ വലിയ കച്ചവടക്കാരും വലിയ വലിയ സമ്പന്നരും നടത്തുമ്പോൾ പാവപ്പെട്ട അധ്വാനിക്കുന്ന മനുഷ്യരുടെ ആശയും അവരുടെ കീശയുമാണ് ചോർത്തിപ്പെടുന്നത്. സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബനീ ഇസ്രായേലുകളിൽപ്പെട്ട ഒരു ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആ ചരിത്രത്തിൽ ഇപ്രകാരമാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
മൂന്ന് സഹോദരന്മാർ, മൂന്ന് മനുഷ്യർ, അവർ രാത്രിയിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ പെട്ടെന്ന് മഴ വർഷിച്ചപ്പോ ഒരു ഗുഹാമുഖത്തേക്ക് അവർ അഭയം തേടി. അങ്ങനെ അഭയം തേടിയിട്ട് രാത്രിയിലെ ഉരുൾപൊട്ടലും പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടായപ്പോ അവരുടെ കവാടം അടയ്ക്കപ്പെട്ടു. മേളിൽ നിന്ന് വലിയൊരു പാറ വന്ന് അവരുടെ ഗുഹാമുഖത്തിൻ്റെ കവാടം അടയ്ക്കപ്പെട്ടു. പുറത്തേക്ക് കടക്കാൻ കഴിയാതെ മൂന്ന് പേർ അതിനകത്തേക്ക് അകപ്പെട്ടു പോയി. ആ സമയം ആ മൂന്ന് പേരിൽ ഒരാളുടെ പ്രാർത്ഥന ഇപ്രകാരമായിരുന്നു: പടച്ച റബ്ബേ, എനിക്കൊരു പണിസ്ഥലമുണ്ടായിരുന്നു. അവിടെ പണി ചെയ്യാൻ ഒരു സാധുവായ ഒരു മനുഷ്യൻ കടന്നു വന്നു. അയാൾ ഒന്നോ ഒന്നര വർഷമോ പണി കഴിഞ്ഞിട്ട് പിന്നീട് അയാളെ കാണാതെയായി. അയാളുടെ ശമ്പളം എൻ്റെ കൈവശമുണ്ടായിരുന്നു. ഞാനൊരു ആട് വാങ്ങി. ആ ആട് പിന്നീട് പെറ്റുപെരുകാൻ തുടങ്ങി. ആടിൻ്റെ മലഞ്ചെരുവുകളും ഒട്ടകങ്ങളും ആടുമാടൊട്ടകങ്ങളും ഒക്കെ നിറക്കപ്പെട്ടു. വർഷങ്ങൾ കഴിഞ്ഞിട്ട് ആ സാധുവായ മനുഷ്യൻ, ആ തൊഴിലാളി തൻ്റെ മുതലാളിയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പ് താങ്കളുടെ അടുക്കൽ ഞാൻ പണിയെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് എൻ്റെ കുടുംബത്തിൻ്റെ ചില പ്രശ്നങ്ങൾ കാരണം ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് ഓടിപ്പേണ്ട പോകേണ്ട സാഹചര്യം വന്നു. അന്ന് ഞാൻ കൂലി വാങ്ങിയില്ല. ഇന്ന് ഞാൻ വല്ലാത്ത പ്രാരാബ്ധത്തിലാണ്. അന്ന് എനിക്ക് തരാനുള്ള കൂലി തന്നാൽ ആ കൂലിയുമായി മടങ്ങിപ്പോകാനാണ് ഞാൻ വന്നത്. ആ സമയത്ത് ഈ മനുഷ്യൻ പറയുകയുണ്ടായി, ഈ കാണുന്ന മലഞ്ചെരുവിലെ ആടുമാടൊട്ടകങ്ങളും ഈ കാണുന്ന മുഴുവൻ സ്വത്തുവകകളും ഇതെല്ലാം നിനക്കുള്ളതാണ്, നിനക്ക് കൊണ്ടുപോകാം. ആ സമയത്ത് ആ തൊഴിലാളി പറഞ്ഞു, ഇത്തഖില്ല, താങ്കൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ, എന്നെ പരിഹസിക്കല്ലേ, എന്നെ അപഹസിക്കല്ലേ, എൻ്റെ കൂലി തന്നാൽ ആ കൂലിയും വാങ്ങി ഞാൻ പോകാം. ആ മനുഷ്യൻ പറഞ്ഞു, താങ്കളുടെ കൂലിയിൽ നിന്ന് ഞാൻ ഒരാട് വാങ്ങി. ഈ മലഞ്ചെരുവിൽ കാണുന്ന ഒട്ടകങ്ങളും ആടുമാടൊക്കെയും നിന്റെ സമ്പാദ്യത്തിൽ നിന്നുള്ളതാണ്. ഒരെണ്ണവും അവശേഷിപ്പിക്കാതെ നിനക്ക് കൊണ്ടുപോകാം. ആ മനുഷ്യൻ അതൊക്കെ കൊണ്ടുപോയപ്പോ എൻ്റെ ഹൃദയത്തിൻ്റെ ഉൾക്കിടിലം, റബ്ബേ, ഞാൻ നിന്റെ മുന്നിൽ സമാധാനം പറയേണ്ടി വരും. ഈ പാവപ്പെട്ട തൊഴിലാളിയായ മനുഷ്യനെ ഞാൻ ചൂഷണം ചെയ്താൽ ഞാൻ അള്ളാഹുവിൻ്റെ മുന്നിൽ സമാധാനം പറയേണ്ടി വരും എന്ന പേടിയായിരുന്നു, എന്ന ഓർമ്മയായിരുന്നു ഞാൻ ആ കാര്യം ചെയ്യാൻ. അതുപോലെ ബുഖാരിയും മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആ പ്രവാചക വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ആ മൂന്ന് മനുഷ്യരും ഇത്തരണത്തിൽ ഓരോ പ്രാർത്ഥനകൾ നടത്തിയപ്പോ അടയ്ക്കപ്പെട്ട ആ ഗുഹാമുഖം തുറക്കുകയും അവരുടെ വലിയ പ്രയാസത്തിൽ നിന്ന് ഒരാശ്വാസം കിട്ടുകയും ചെയ്തു.
അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മുടെ വീട്ടിൽ തെങ്ങിൽ കയറുന്ന മനുഷ്യനാണെങ്കിലും, നമ്മുടെ വീട്ടിൽ പണിയെടുക്കാൻ വരുന്ന സഹോദരിയാണെങ്കിലും, നമ്മുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നവരാണെങ്കിലും അവരെ ചൂഷണം ചെയ്യാതെ അവരധ്വാനിക്കുന്നതിൻ്റെ വേതനം ഒരിക്കലും നമ്മുടെ സമ്പാദ്യത്തിലാകരുത്. അതവർക്ക് കൊടുക്കേണ്ടതാണ്. കാരണം അവരുകൂടെ പണിയെടുത്തിട്ടാണ്, അവരുകൂടെ ജോലിയെടുത്തിട്ടാണ് നമ്മുടെ സ്ഥാപനം വളരുന്നത്, നമ്മുടെ സ്ഥാപനം ഉയരുന്നത്. ആ സാധു മനുഷ്യരുടെ കൂലിയും അർഹമായി കൊടുക്കണം. അതോടൊപ്പം തന്നെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന മനുഷ്യർ, ഒരു മനുഷ്യന്റെ കീഴിൽ കൂലിക്ക് നിൽക്കുന്ന മനുഷ്യർ, അവർക്കും അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം വേണം. ഞാൻ ഈ സ്ഥാപനത്തിൽ പണിയെടുക്കുമ്പോൾ, ഈ വ്യക്തിയുടെ കീഴിൽ ഞാൻ പണിയെടുക്കുമ്പോൾ, ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പണിയെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിലും അദ്ദേഹത്തിൻ്റെ കച്ചവടത്തിലും അദ്ദേഹത്തിൻ്റെ തൊഴിലിലും അഭിവൃദ്ധി ഉണ്ടാകണം. ഞാൻ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണം, സത്യസന്ധമായി പണിയെടുക്കണം. എട്ട് മണിക്കൂറാണ് എനിക്ക് തന്നിട്ടുള്ളതെങ്കിൽ ഞാൻ ആ എട്ട് മണിക്കൂറും പണിയെടുക്കണം. അതാണ് ഒരു സത്യവിശ്വാസിയുടെ വിശ്വസ്തത. ലാ ഈമാന ലിമൻ ലാ അമാനത ലഹു. വിശ്വസ്തതയിൽ വഞ്ചന കാണിക്കുന്നവൻ മുഅ്മിനല്ല എന്നുള്ളതാണ് സഹോദരങ്ങളെ ഇവിടെ ഓർമ്മപ്പെടുത്തിയത്. അധ്വാനത്തിൻ്റെ, ജോലി ചെയ്ത് കുടുംബത്തെ പോറ്റുന്നതിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്. മനുഷ്യരെ ചൂഷണം ചെയ്യാതെ വിവാഹത്തിൻ്റെയും സ്ത്രീധനങ്ങളുടെയും ഒക്കെ പേരിൽ നമ്മളും നമ്മുടെ മക്കളെയും അന്യരുടെ സ്വത്ത് അപഹരിക്കുന്ന രൂപത്തിൽ, മറ്റുള്ളവരുടെ സ്വത്ത് ആഗ്രഹിക്കുന്ന രൂപത്തിലേക്കാകാതെ സ്വന്തം അധ്വാനത്തിലൂടെ, സ്വന്തം പരിശ്രമത്തിലൂടെ അധ്വാനിക്കുകയും ആ റബ്ബിനെ ഉൾക്കൊള്ളുകയും ആരോഗ്യവും ആഫിയത്തും തന്ന അള്ളാഹുവിൻ്റെ മുന്നിൽ വിനയാന്വിതരായി റബ്ബിനെ ശുക്ർ ചെയ്യുന്ന വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും അള്ളാഹു